Hello everyone, welcome back to Thalsamayam Shalini. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ബിഗ് ബോസ് നമ്മളെ കുറേ വെയിറ്റ് ചെയ്യിപ്പിച്ചു, എക്സ്പെക്ടേഷൻസ് കൂടുതൽ തന്നു, എന്തൊക്കെ ട്വിസ്റ്റ് ആയിരിക്കും നമ്മൾ പ്രതീക്ഷിച്ചു. ഇപ്പോൾ ഇത് അതിനൊക്കെ ഏകദേശം തീരുമാനം ഉണ്ടാവുന്നത് പോലെ തിങ്കളാഴ്ച കോമൺ ഓഡിഷന്റെ പ്രൊമോ വരും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ ഇനി ഒരു ദിവസം കൂടിയേ ഉള്ളൂ, നാളെ ഞായറാഴ്ചയായി, ഒരു ദിവസം കൂടിയുള്ളൂ. അത് മാത്രമല്ല, കോമൺ ഓഡിഷന്റെ പ്രൊമോ വൈകിപ്പിച്ചതിലും കുറേ കാര്യങ്ങളുണ്ടെന്നൊക്കെ അറിയാൻ കഴിയുന്നു. മാജിക്കൽ അവേഴ്സ് ആണ് നമുക്ക് വേണ്ടി ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് അറിയാൻ കഴിയുകയാണ്. ഈ മുൻപ് മത്സരിച്ചിട്ടുള്ള എക്സ് കണ്ടസ്റ്റൻസ്, ഞാൻ ഉൾപ്പെടെയുള്ള എക്സ് കണ്ടസ്റ്റൻസ് പുതിയ സീസണിന്റെ ഭാഗമാവുക എന്ന് പറയുന്നത് എത്ര ഭാഗ്യമുള്ള കാര്യമാണല്ലേ. അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ തന്നെ അത് സീസണിലേക്ക് പോയിട്ട് ഒരു തവണ കൂടി പോവാൻ ആഗ്രഹമുണ്ട് എന്ന് മനസ്സിൽ വിചാരിക്കുന്ന കണ്ടസ്റ്റൻസിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഒരു ഭാഗ്യം ഈ സീസണിൽ മുൻ മത്സരാർത്ഥികളിൽ ചിലർക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് ഉണ്ടാവാൻ പോവുകയാണ്. മറ്റാർക്കും അല്ല, കോമണർ കണ്ടസ്റ്റന്റ് ആയി വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് പ്രൊമോ പറയാനുള്ള ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കോമണർ ഓഡിഷന്റെ പ്രൊമോ കോമണർ മത്സരാർത്ഥികൾ മുൻ സീസണിൽ മത്സരിച്ച ആദ്യത്തെ കോമണറായിട്ട് വന്നിട്ടുള്ള നമ്മുടെ ഗോപിക ഗോപി, അതുപോലെ തന്നെ അതിനുശേഷം വന്നിട്ടുള്ള നിഷാന, റസ്മിൻ, നന്ദന, ഇതിലാർക്കെങ്കിലും ഒരാൾക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതും കൂടി അറിഞ്ഞപ്പോഴേക്കും നമ്മുടെ എക്സൈറ്റ്മെന്റ് അങ്ങനെ കൂടുകയാണ് പുതിയ പ്രൊമോ കാണാനായിട്ട്. സീസൺ മലയാളം ബിഗ് ബോസ് 7-ാം സീസണിൽ എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു പ്രൊമോ കലക്കും തന്നെ പറയുന്നത്. എന്താണെങ്കിലും അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളി. എല്ലാവർക്കും എന്റെ ആശംസകൾ അറിയിക്കുകയാണ്. പ്രേക്ഷകരിൽ നിന്നും നമ്മൾ വ്യൂവേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യവാനോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഭാഗ്യവാന്മാർക്കോ ഭാഗ്യവതികൾക്കോ ആയിരിക്കും അവസരം കിട്ടുന്നത്. ഈ പ്രാവശ്യം ഈ സീസണിൽ ഒരു മെയിൽ കണ്ടസ്റ്റന്റിന് കൂടി അവസരം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എന്താണെങ്കിലും കാലിബർ അല്ല, കേപ്പബിലിറ്റി ഉള്ള വളരെ പ്രോമിസിംഗ് ആയിട്ട് തോന്നുന്ന ഒരു മത്സരാർത്ഥിക്ക് തന്നെ അല്ലെങ്കിൽ ഒന്നോ ഒന്നിൽ കൂടുതൽ മത്സരാർത്ഥികൾക്ക് തന്നെ ബിഗ് ബോസ് അവസരം കൊടുക്കുന്നതാണ്. അതിൽ എന്നാലും കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് എല്ലാവരുടെയും ഒരു ആഗ്രഹപ്രകാരം ആവശ്യപ്രകാരം ഒരു മെയിൽ കണ്ടസ്റ്റന്റെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതുണ്ടാവും എന്ന് തന്നെയാണ് സാധ്യത. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ മൺഡേയിലേക്ക് പ്രൊമോ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ കോമണർ മത്സരാർത്ഥിയാണ് കോമണേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നത് എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ നല്ല കിടിലിനൊരു പ്രൊമോ ആയിരിക്കും. വളരെ എക്സൈറ്റ്മെന്റോട് കൂടി തന്നെ നമുക്ക് കാത്തിരിക്കാം. വെയിറ്റ് ചെയ്തത് എന്തായാലും നമുക്ക് പാഴായിട്ടില്ല. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ വിശേഷങ്ങളും പുതിയ കാത്തിരിപ്പുകളും മാജിക്കൽ അവേഴ്സിനായിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ വെയിറ്റിംഗും നമുക്ക് തുടരാം. തത്സമയം ശാലിനിയിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എനിക്ക് നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് ആവശ്യമാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. തത്സമയം ശാലിനിയിലൂടെ നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. Till then, this is me VJ Shalini signing off. Bye.